വെള്ള നീല കാർഡുകാർക്ക് പത്ത് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുകയാണ്. മാർക്കറ്റിൽ അൻപത്തിയഞ്ച് രൂപയോളം വില വരുന്ന നമ്മുടെ നാട്ടിലെ ചമ്പാവരി എന്ന് പറയുന്ന കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിൽ നിന്നുള്ള അരിയാണ് കേരളത്തിലെ അൻപത്തിമൂന്ന് ലക്ഷം കാർഡുടമകൾക്ക് പത്ത് കിലോ. അത് പത്ത് കിലോയിൽ ചിലപ്പോൾ എട്ട് കിലോ മതി, രണ്ട് കിലോ പഞ്ച പച്ചരിയാണെങ്കിൽ അങ്ങനെ അവർക്ക് ചൂസ് ചെയ്യാം. എന്തായാലും അതിന് അതിന് ആ നിലയിലുള്ള സൗകര്യം. ചമ്പാവരി ഓണവുമായി ബന്ധപ്പെട്ട് മാർക്കറ്റിലെ വില പിടിച്ചു നിർത്താൻ വേണ്ടിയാണ് അത്തരത്തിലൊരു ഇടപെടൽ നടത്തുന്നത്. അത് ഒരുപക്ഷെ ഇത്രയധികം ക്വാണ്ടിറ്റി കൊടുക്കാൻ കഴിയുന്നത് കഴിഞ്ഞ കഴിയുന്നത് കഴിയുന്നത് ഇപ്പോഴായിരിക്കും.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. അതായത് സംസ്ഥാനത്ത് ഓണം ഭക്ഷ്യക്കിറ്റ് വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് സ്റ്റോക്ക് എത്തിയതോട് കൂടിയിട്ട് സ്പെഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള അരിയുടെ വിതരണം റേഷൻ കട വഴി സജീവമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് റേഷൻ വിതരണം സജീവമായി. ഓണക്കിറ്റ് വിതരണം ആരംഭിച്ചു. ഓണക്കിറ്റിന്റെ സംസ്ഥാനതല വിതരണോദ്ഘാടനം ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. ഇന്നു മുതൽ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടയിലൂടെയും മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ഭക്ഷ്യക്കിറ്റ് വാങ്ങാവുന്നതാണ്. ഭക്ഷ്യക്കിറ്റിൽ നൂറ് ഗ്രാം ചായപ്പൊടി, ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചെറുപയർ, ഇരുന്നൂറ്റി അൻപത് ഗ്രാം സേമിയ പായസ മിക്സ്, അൻപത് ഗ്രാം നെയ്യ്, അൻപത് ഗ്രാം അണ്ടിപ്പരിപ്പ്, അര ലിറ്റർ വെളിച്ചെണ്ണ, നൂറ് ഗ്രാം സാമ്പാർ പൊടി, നൂറ് ഗ്രാം മല്ലിപ്പൊടി, നൂറ് ഗ്രാം മഞ്ഞൾപ്പൊടി, നൂറ് ഗ്രാം മുളക് പൊടി, അര കിലോ ചെറുപയർ, തുവരപ്പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, ഒരു കിലോ ഉപ്പ്, ഒരു തുണിസഞ്ചി, ഇങ്ങനെ പതിനാലിനം തുണിസഞ്ചി അടക്കം പതിനാലിനം സാധനങ്ങളാണ് കിറ്റിലുള്ളത്. അതിൻ്റെ വിതരണമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്കുള്ള അരിയുടെ വിതരണം ഇപ്പോൾ സജീവമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. സ്റ്റോക്കുകൾ എത്തിയതോടുകൂടി സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ ഓണം റേഷൻ വിഹിതങ്ങളുടെ വിതരണം സജീവമായിട്ടുണ്ട്. ഗുണമേന്മ കൂടിയിട്ടുള്ള അരിയാണ് വിതരണം ചെയ്യുന്നത് എന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞു. പത്ത് കിലോ സ്പെഷ്യൽ അരിയിൽ പത്ത് കിലോയും ഈ അരി വേണ്ട എങ്കിൽ രണ്ട് മാറ്റി വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ അത് കൂടി അങ്ങനെ കൂടി വാങ്ങാമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ സപ്ലൈകോയുടെ ഓണം ഫെയറുകൾ സജീവമായിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഓണം ഫെയറിലൂടെ വിവിധ ഇനം സാധനങ്ങൾ ലഭിക്കുന്നതാണ്. കുറേ കാലമായിട്ട് മുടങ്ങിക്കിടക്കുന്ന പഞ്ചസാരയടക്കം സപ്ലൈകോയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. ഒട്ടുമിക്ക സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ ഭൂരിഭാഗം സാധനങ്ങളും എത്തിയിട്ടുണ്ട്. എല്ലാ ആളുകളും ഈ ഓണം ഫെയറുകൾ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പച്ചക്കറി ഉൾപ്പെടെയുള്ള വിവിധ ഇനം സാധനങ്ങൾ ലഭ്യമാണ്. പതിനാലാം തീയതി വരെയാണ് ഓണം ഫെയറുകൾ പ്രവർത്തിക്കുക. പതിനെട്ടാം തീയതി മുതൽ സംസ്ഥാനത്ത് ration card മസ്റ്ററിംഗ് വീണ്ടും ആരംഭിക്കും. പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ തിരുവനന്തപുരം ജില്ലയിൽ ഉള്ള ആളുകൾക്കും ഇരുപത്തി അഞ്ച് മുതൽ ഒക്ടോബർ ഒന്നാം തീയതി വരെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലയിൽ ഉള്ള ആളുകൾക്കും ഒക്ടോബർ മൂന്ന് മുതൽ പതിനെട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലയിൽ ഉള്ള ആളുകൾക്കും റേഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.